അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടടുത്ത് കടമ്പഴിപ്പുറം. കടമ്പഴിപ്പുറത്ത് നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ മാറിയിട്ടാണ് കുളക്കാട്ടുശ്ശി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് അതിൽ. പിന്നെ അത്യാവശ്യം നമുക്ക് പ്ലാവ്, മാവ്, മരങ്ങൾ അങ്ങനെയൊക്കെ അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടുപയോഗത്തിനുള്ള മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തെങ്ങുണ്ട്, പത്ത് മുപ്പത് തെങ്ങോളമുണ്ട്. അതിലൊരു അതിൽ താമസിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വീടുണ്ട്. അടുക്കള കിണറായിട്ടുള്ള ഒരു വീടാണ്. പിന്നെ രണ്ട് ബെഡ്റൂം കാര്യങ്ങളൊക്കെ, ഹാള്, കിച്ചൺ എല്ലാ സൗകര്യത്തോടു കൂടി ഒരു ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ എല്ലാ വണ്ടിയും മുറ്റത്ത് പോവും. വഴി സൗകര്യങ്ങളൊക്കെ ഉണ്ട്, വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ് പത്ത് മുപ്പത് തെങ്ങ് കാര്യങ്ങളൊക്കെയാണ്. അതായത് കടമ്പഴിപ്പുറത്ത് നിന്ന് രണ്ടര രണ്ടര കിലോമീറ്റർ വരും. കുളക്കാട്ടുശ്ശി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കടമ്പഴിപ്പുറത്ത് നിന്ന് ഹൈവേ എന്ന്. പിന്നെ അതിൻ്റെ വില പറയുന്നത് മുപ്പത് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. പിന്നെ ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.